Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും അജയനും വഴിയോരത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. വിഷയം നന്ദൻ തന്നെ. എത്രയും പെട്ടെന്ന് അയാളെ കണ്ടെത്തണം, എനിക്ക് തന്നെ അയാളെ കൊല്ലണം എന്നൊക്കെ അവന്തിക അജയനോട് പറഞ്ഞപ്പോൾ ഇപ്പോഴാണ് അവന്തികയുടെ യഥാർത്ഥ മുഖം അജയന് മനസ്സിലാകുന്നത്. അജയൻ പറയുന്നു, എനിക്ക് അതല്ല മനസ്സിലാകാത്തത്, ഇത്രയും നാളും മേഡം അവിടെ താമസിച്ചിട്ടും അവിടുത്തെ കിഴങ്ങന്മാർക്ക് മേഡത്തിന്റെ സ്വഭാവം മനസ്സിലായില്ലല്ലോ. മറ്റൊരർത്ഥത്തിൽ അത് തന്നെയാണ് മേഡത്തിന്റെ വിജയവും. ആ അർച്ചനയ്ക്കാണെങ്കിൽ മേഡത്തിനെ കുറിച്ച് കുറെയൊക്കെ അറിയാം, എന്നിട്ടും അവളെന്താ സ്വന്തം ഭർത്താവിനോട് പോലും അവൾ പറയാത്തേന്നാ. ആ വീട്ടിലെ ആരോടെങ്കിലും അവളത് പറഞ്ഞാൽ ആ വീട്ടിലെ ആരെങ്കിലും ഞാൻ തീർക്കുമെന്നേ അവൾക്ക് നന്നായിട്ടറിയാം. അർച്ചനയുടെ ആ ഭയത്തിൽ ചവിട്ടി നിന്നാ ഞാൻ കളിക്കുന്നത്. പിന്നെ ഓവർ സ്മാർട്ട്. ആ വീട്ടിലെ ആരുടെയും ദേഹത്തെ ഒരു പോറൽ പോലും വീഴ്ത്താതെ എന്നെ ശിക്ഷിക്കാമെന്ന് അവളുടെ ഒരു ഓവർ സ്മാർട്ടുണ്ട്. പക്ഷേ എനിക്കിനി മനസ്സിലാകുന്നുണ്ട്, അർച്ചനയെ ഇനിയും അധിക നാൾ ഭയപ്പെടുത്തി നിൽക്കാൻ സാധിക്കില്ല. പ്രതീക്ഷിക്കാത്ത നേരത്തെ അവളത് പൊളിച്ചെടുക്കും. അതുകൊണ്ട് അനഘയുടെ വിവാഹം നടന്നാൽ ഉടൻ തന്നെ ഞാൻ തൻ ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് ക്രിയകളുണ്ട് നെല്ലിശ്ശേരി വീട്ടിൽ, അത് ഞാൻ നടത്തിയെടുക്കും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മനസ്സിലാകാത്ത പോലെ അജയൻ ചോദിക്കുന്നുണ്ട്, ഏ അനഘയുടെ വിവാഹം കഴിഞ്ഞ ഉടനെ ക്രിയയോ? അതെന്ത് ക്രിയയാണ്? അവിടെ ഉള്ളതിൻ്റെ എല്ലാം ശേഷക്രിയ. പിന്നെ നീ പറഞ്ഞതുപോലെ കിഴങ്ങനും പൊട്ടനും ഒന്നും അല്ല നെല്ലിശ്ശേരിയിലുള്ളവര്. ഏട്ടത്തിയായും അമ്മയായും വാത്സല്യം വാരി കോരി കൊടുത്തിട്ടുണ്ട് പണ്ട്. അതുകൊണ്ട് ആ അന്ധതയിൽ ആ വിശ്വാസത്തിൽ ചെറിയ കഥകളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു എന്നേ ഉള്ളൂ. നീ എന്തായാലും അന്വേഷണം നിർത്തണ്ട, ഒറ്റയ്ക്ക് വേഷം മാറിയുള്ള അന്വേഷണം നിർത്തിയിട്ട് കുറച്ചാളുകളെ വിളിച്ച് കൂടെ നിർത്ത. എന്നിട്ട് മൊത്തത്തിൽ ഒന്ന് തപ്പ്, ഒന്നും പറ്റിയില്ലെങ്കിൽ ഓടിച്ചിട്ട് കണ്ടുപിടിക്കേ. കാല് കുത്തുന്ന നിമിഷം ഞാൻ എത്തിയിരിക്കുമെന്നും അവന്തിക പറയുന്നു. അത്രയും പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അജയൻ ഒന്നുകൂടി വിളിക്കുന്നുണ്ട്, മേഡം എന്തായാലും സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം നടന്നില്ലേ, അപ്പോൾ എൻ്റെ മാധുരിയുടെയും കാര്യം എന്ന് അജയൻ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, നീ എന്ന് ആ ഫോട്ടോയിലുള്ള ആളെ എന്നെ കണ്ടെത്തി തരുന്നോ ആ ദിവസത്തിന് കഴിഞ്ഞ് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് നിന്റെ നിങ്ങളുടെ വിവാഹമായിരിക്കും. അജയന് സന്തോഷമായില്ലേ എന്നും ചോദിക്കുന്നു. നാണത്തോടെ അജയൻ നിൽക്കുന്നുണ്ട്. ശേഷം അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഇത് എനിക്കിട്ട് താങ്ങിയതാണോ എന്ന് അജയൻ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോയിലുള്ള നന്ദനെ നോക്കി പറയുന്നു, നീ എവിടെയാടാ എന്ന്. ശേഷം കാണിക്കുന്നത് സന്ധ്യ ഡോക്ടറിന്റെ വീട്ടിലേക്ക് സന്ധ്യയെ കാണാൻ എത്തിയിരിക്കുകയാണ് അർച്ചന. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അർച്ചന സന്ധ്യയോട് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, ഡോക്ടറിന് എന്താ തോന്നുന്നത്, സന്ദീപ് ആതിരയെ ചതിക്കുമെന്നാണോ? അർച്ചന പറയുന്നത് പോലത്തെ സംശയം എനിക്കുണ്ട്. തീരുമാനം പറഞ്ഞത് സന്ദീപാണെങ്കിലും പറയിപ്പിച്ചത് മറ്റാരോ ആണ്. അതും ചെറുതല്ലാത്ത ഒരു കാരണം അതിനുണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണെന്നും സന്ധ്യ പറയുന്നു. അത് തുറന്നു പറഞ്ഞാലല്ലേ അതെങ്ങനെ പരിഹരിക്കണമെന്ന് നമുക്കറിയാവോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അത് അങ്ങനെയൊന്നും അവൻ പറയില്ല അർച്ചന.
പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കും ചിലപ്പോൾ ബ്ലാക്ക് മെയിലിംഗ്. അവന്റെ ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്തിട്ടല്ല അവൻ അങ്ങനെ പറഞ്ഞെന്ന് സച്ചിയേട്ടന്റെ മുന്നിൽ വെച്ച് സന്ദീപ് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സംശയം തോന്നിയാൽ സച്ചിയേട്ടനോട് പറഞ്ഞാലും അത് കാര്യമാക്കില്ല. അതാണൊരു ആശ്വാസത്തിന് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ആലോചിച്ചിട്ട് എനിക്കൊരു ഒത്തും പിടിയും കിട്ടുന്നില്ലെന്നും നമുക്ക് വിജയ് തന്ന ആ ഡയറി കാണിച്ചെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, ഇപ്പോൾ അത് ചെയ്യുന്നത് വലിയ മണ്ടത്തരമാകും. ചിലപ്പോൾ ഈ വിവാഹം മുടങ്ങിയാലും ആതിരയുടെ കാര്യം എല്ലാവരും അറിയും. അപ്പോൾ ഇതൊക്കെ നേരത്തെ പറയാതിരുന്നതിൽ ഇപ്പോൾ അനിയത്തിക്ക് വേണ്ടിയാണ് ഇതൊക്കെ അർച്ചന പറഞ്ഞതെന്നും ഇത് നമ്മൾ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് വരെ അവനിക പറഞ്ഞുണ്ടാക്കും. വീണ്ടും അർച്ചന ടെൻഷനോടെ പറയുന്നു, ഈശ്വര ഇനി എന്ത് ചെയ്യും, ഒരു വഴി നീ തന്നെ കാണിച്ചു തരണേ എന്നൊക്കെ. എന്നാൽ അവന്തിക അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഹലോ എന്ന് വിളിച്ചപ്പോൾ ടെൻഷനോടെ അവന്തികയെ നോക്കുകയാണ് അർച്ചനയും സന്ധ്യയും. ആഹാ, അർച്ചന ഇവിടെ ഉണ്ടായിരുന്നോ? രണ്ടുപേരും ഒരുമിച്ചിവിടെ ഉണ്ടെങ്കിൽ പിന്നെ സംശയിക്കണ്ട. സംസാര വിഷയം ഞാൻ തന്നെ. ഞാൻ ഇപ്പോൾ വന്നത് ആദ്യം പറയാം. ഞാൻ വന്നപ്പോൾ നിങ്ങൾ മുടക്കണമെന്ന് പദ്ധതി ഇട്ടുകൊണ്ടിരുന്ന വിവാഹം ഉണ്ടല്ലോ, സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം. ആ വിവാഹത്തിന് എൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരിയെ ക്ഷണിക്കാനാണ് ഞാൻ എത്തിയത്. രാവിലെ മുട രാവിലെ അങ്ങ് വന്നേക്കണം, മുടക്കാനുള്ള എന്തെങ്കിലും കൊണ്ട്. വലിയ വലിയ സസ്പെൻസുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്നെ നിരാശപ്പെടുത്തരുത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, അവന്തികയെ നീ വിവാഹം ക്ഷണിക്കാൻ വന്നതല്ലേ, അത് തന്നിട്ട് പൊയ്ക്കോളൂ. നിന്റെ മാസ വർത്തമാനം കേൾക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് സമയമില്ല, സമയം ഒട്ടുമില്ല. അവന്തിക പറയുന്നു, പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാലും പറയാനുള്ളത് അവന്തിക പറഞ്ഞിട്ടേ പോകൂ, നിങ്ങൾ കേൾക്കുകയും ചെയ്യും. മുന്നേ ഇതുപോലെ വന്ന് ഞാൻ ക്ഷണിച്ചതാണ് എൻ്റെ അനിയത്തിയുടെ വിവാഹം. അപ്പോൾ ഇവളെ നിന്നെയും കൂട്ടുപിടിച്ച് അതങ്ങ് മുടക്കി. എൻ്റെ അനിയത്തിയുടെ സ്വപ്നങ്ങളെല്ലാം എന്നെ കൊണ്ട് തന്നെ നീയൊക്കെ ചവിട്ടി അരയിപ്പിച്ചു. ഇതും എൻ്റെ മുന്നിലുണ്ട് അനഘയുടെ ആ കരച്ചിൽ. അന്ന് അവൾ ആർക്ക് വേണ്ടിയാണോ കരഞ്ഞത്, ആര് മുഖാന്തരമാണോ അത് തകർന്നു പോയത്, ആരാണോ അവളെ ചതിച്ചത്, ഇന്ന് അവൻ തന്നെ നിങ്ങളെയും ചതിച്ചു. എൻ്റെ അനഘ അനുഭവിച്ചതൊക്കെ ഇപ്പോൾ ആതിര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് നിങ്ങളെയും അന്ന് എന്നെയും ചതിച്ചുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം അവൻ അവൻ്റെ പാരമ്പര്യമാണ് കാണിച്ചത്, നെല്ലിശ്ശേരി കുടുംബത്തിന്റെ പാരമ്പര്യം. സേതു മാധവൻ മുതൽ ഇങ്ങോട്ട് എല്ലാവരും ചതിയന്മാരാണ്. ചതിച്ചും വഞ്ചിച്ചും മാത്രമേ ഉള്ളൂ ശീലം. അതിപ്പോ സന്ധ്യയിൽ തുടങ്ങിയതല്ല. അധികം വൈകാതെ തന്നെ അർച്ചനയ്ക്കും കാര്യങ്ങൾ മനസ്സിലാകും. നമ്മൾ എത്ര മൂടി വെച്ചാലും സ്വന്തം സ്വഭാവം ഒരിക്കൽ പുറത്ത് വന്നല്ലേ മതിയാകൂ എന്നൊക്കെ സന്ധ്യ സന്ധ്യയോടും അർച്ചനയോടും അവന്തിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. രാത്രിയായിരിക്കുന്നു. അവന്തിക ഓരോ ഫ്രണ്ട്സിനെയും ഫോണിൽ കൂടെ ക്ഷണിക്കുകയാണ്. സച്ചി മുറി തുറന്ന് പുറത്തേക്ക് വരുന്നു. അർച്ച അവന്തികയുടെ സംസാരം ശ്രദ്ധിക്കുകയാണ് സച്ചി. സച്ചി അവന്തികയുടെ അടുത്തേക്ക് വന്നു. സച്ചി വന്നപ്പോൾ അവന്തിക പറയുന്നു, എത്ര വിളിച്ചു എന്ന് പറഞ്ഞാലും കുറെ കുറെ പേരൊക്കെ വിട്ടുപോകും. അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, എടുത്തി എടുത്തിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതെങ്ങനെ പറയണോന്ന് അറിയാത്തത് കാരണം പറയാനുള്ളത് സന്ദീപിനെ കുറിച്ചാണ്.
അവന് വേണ്ടി സംസാരിക്കാൻ നമ്മളൊക്കെ അല്ലേ ഉള്ളൂ. സച്ചി, രണ്ടു ദിവസം കഴിഞ്ഞ വിവാഹമാണ്. അതിൻ്റെ ഒരു നൂറുകൂട്ടം തിരക്കിലാണ് ഞാൻ. സമയത്ത് പലയിടത്തും ഓടി എത്തുന്നില്ല ഞാൻ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ വേഗം പറയണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സച്ചി പറയുന്നു, ഏട്ടത്തി ഞാൻ വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഏട്ടത്തി ഈ വിവാഹവുമായി മുന്നോട്ടേക്ക് പോകരുത്. സന്ദീപിന് ഇഷ്ടമില്ലാത്ത ഒരാളെ അവന്റെ കയ്യിൽ ഏൽപ്പിക്കരുത്. അനഘയെ കുറ്റം പറഞ്ഞതല്ല ഞാൻ, സന്ദീപിന്റെ ഇഷ്ടം മാനിച്ച് സംസാരിച്ചതാണ്. അവനും ആതിരയും ഇഷ്ടത്തിലാണെന്ന് അറിയാമായിരുന്നിട്ടും ഏട്ടത്തിയെടുത്ത ഈ തീരുമാനം തെറ്റായിപ്പോയെന്നേ ഞാൻ പറയൂ. അവന്തിക പറയുന്നു, അതിന് ഞാനെന്ത് തീരുമാനമെടുത്തോ? തീരുമാനമെടുത്ത അച്ഛനല്ലേ, ഞാനത് നടപ്പിലാക്കുന്നു എന്ന് മാത്രം. പിന്നെ നീ ഇപ്പൊ പറഞ്ഞല്ലോ സന്ദീപിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അവന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നെന്ന്. അവനെ അനഘ ഇഷ്ടമല്ലെന്ന് അവൻ നിന്നോട് പറഞ്ഞോ? വേഗം ഈ വിവാഹം നടത്തി തരണമെന്ന് അച്ഛനോട് അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അതിനർത്ഥം അവന് ഈ വിവാഹത്തിന് സമ്മതമില്ലെന്നാണോ? സച്ചി പറയുന്നു, അതവൻ മറ്റെന്തോ കാരണം കൊണ്ട് അത്രയും പറഞ്ഞപ്പോൾ തന്നെ അവന്തിക പറയുന്നു, എന്ത് കാരണം കൊണ്ടായാലും ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനെ ആരെങ്കിലും വിവാഹം കഴിക്കുമോ? സച്ചി എന്തൊക്കെയായി പറയുന്നത്? സച്ചി പറഞ്ഞിട്ട് ഞാൻ പിന്മാറിയാലും അനഘയും സന്ദീപും പിന്മാറുമെന്ന് സച്ചിക്ക് തോന്നുന്നുണ്ടോ? നീ പറഞ്ഞാട്ടം അവൻ കേൾക്കാത്ത കാര്യം വേറെ ആര് പറഞ്ഞിട്ടാ അവൻ മനസ്സിലാക്കുന്നത്? ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഈ വീട്ടിൽ ഒരുമിച്ച് നന്നായി കഴിഞ്ഞു വരുന്നവരാണ് നമ്മൾ. പരസ്പരം ഇനിയും മനസ്സിലാക്കില്ല എന്ന് പറയുന്നത് വലിയ സങ്കടമുള്ള കാര്യമാണ്. അർച്ചന ഈ വീട്ടിലേക്ക് വന്നേ പിന്നെ, അർച്ചന എപ്പോഴോ സന്ദീപിന്റെ ജീവിതത്തിലേക്ക് വന്നേ പിന്നെയാണ് നമുക്കിടയിൽ സംസാരം കുറഞ്ഞതും ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു തുടങ്ങിയതും. സച്ചിന്റെ മുന്നിൽ നിൽക്കുന്നത് ഭാര്യ സഹോദരിക്ക് വേണ്ടി സംസാരിക്കാനാണ്. സച്ചി ശരിക്കും സംസാരിക്കേണ്ടതും കൂടെ നിൽക്കേണ്ടതും അനഘയ്ക്ക് വേണ്ടിയായിരുന്നു. കാരണം നന്ദേട്ടന്റെ അഭാവത്തിൽ ആ സ്ഥാനത്ത് ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിൽക്കേണ്ടത് അനഘയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടതും സച്ചിയായിരുന്നു. അർച്ചനയുടെ വാശിയും ഈ വിവാഹത്തോടുള്ള താല്പര്യമില്ലായ്മയും എനിക്ക് മനസ്സിലാകും. അനഘയെ കൈപിടിച്ച് കൊണ്ട് നടന്നതാണ് സച്ചിയും കൂടി അവളുടെ കൈപിടിച്ച് നടന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം. കൂടെ നിന്നില്ലെങ്കിലും സാരമില്ല, വീണ്ടും അനഘയെ കരയിപ്പിക്കാനും അവളുടെ ജീവിതം തകർ തകർക്കാൻ നിൽക്കുന്നവരുടെയും കൂട്ടത്തിൽ നീ ഉണ്ടാവരുത്. നിന്റെ സ്വന്തം അനിയനായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഇപ്പോഴും കാണുന്നത്. അത് നീ ഒരിക്കലും മറക്കരുതെന്ന് പറഞ്ഞ് സച്ചിയുടെ മുന്നിൽ വിഷമം നടിച്ചിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. അത് കേട്ട് സച്ചിക്ക് നല്ല വിഷമമുണ്ട്. ശേഷം കാണിക്കുന്നത് ആതിര ഒരു ലെറ്റർ എഴുതി വെക്കുകയാണ്. സന്ദീപുമായി ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആതിര ജീവിതം അവസാനിപ്പിക്കണം. അത് എന്റെ തീരുമാനമായിരുന്നു. സന്ദീപും കൂടി തല്ലിക്കളഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ ജീവിതം കൊണ്ടൊരർത്ഥവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ മനസ്സിലാക്കാത്ത ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചത് കൊണ്ട് ഞാൻ തന്നെ വിധിക്കുന്ന ശിക്ഷയാണിത്, മരണശിക്ഷ എന്നൊക്കെ കരഞ്ഞുകൊണ്ടാണ് ആതിര ആ ലെറ്ററിൽ എഴുതുന്നത്. ശേഷം ധൈര്യം സംഭരിച്ച് ബാത്റൂമിലേക്ക് വന്നിരിക്കുകയാണ് ആതിര. ഒരു കത്തി എടുക്കുന്നു. വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ് ബക്കറ്റിൽ. കത്തി എടുത്ത് കയ്യിലെ കൈത്തണ്ടിലേക്ക് വെച്ച് തന്റെ ഞരമ്പ് അറുക്കുകയാണ് ആതിര. എന്നാൽ ഇതൊരു സ്വപ്നമായിരുന്നു ആതിര എന്ന് പറഞ്ഞ് ഉറക്കെ ആതിരയെന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് എണീച്ചിരിക്കുകയാണ് സന്ദീപ്. എന്നിട്ട് സച്ചിയുടെയും അർച്ചനയുടെയും മുറിയുടെ വാതിൽക്കൽ പോയി അവരെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ്. അർച്ചന വാതിൽ തുറന്നു വന്നു. എന്താ കാര്യം എന്ന് ചോദിക്കുന്നു. എനിക്ക് ഏട്ടനോടും ഏട്ടത്തിയോടും ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് സന്ദീപ് പറയുന്നു.
നീ കയറി വാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വേണ്ട എടുത്ത് ഏട്ടൻ ഉറങ്ങുകയല്ലേ എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ് സന്ദീപ്. നീ പറയേ, പറയാനുള്ളതൊക്കെ പറയെന്ന് അർച്ചന. സന്ദീപ് കുറച്ചങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു. എന്താ സന്ദീപ് എന്ന് ചോദിച്ച് അർച്ചന പിന്നാലെ വന്നു. അനഘയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് മുതൽ എന്നെ വേട്ടയാടുന്ന ചിലതുണ്ട്. അതിലൊന്ന് ഏട്ടന്റെയും ഏട്ടത്തിയുടെയും എന്നോടുള്ള സ്നേഹത്തെ പറ്റിയാണ്. ആ സമയത്ത് സച്ചിയും അവിടേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ ഇപ്പോൾ വന്നത് നിങ്ങളെ കണ്ട് മാപ്പ് പറയാനാണെന്നും സന്ദീപ് പറയുന്നു. പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. വീണ്ടും സന്ദീപ് പറയുന്നു, എനിക്കറിയാം എന്നെയും ആതിരയും വിവാഹം കഴിപ്പിച്ചത് മുതൽ ഞങ്ങളെക്കാൾ സന്തോഷം നിങ്ങൾക്ക് തന്നെയായിരുന്നു. എൻ്റെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ വിലക്കുന്നതിന് പകരം നിങ്ങൾ എൻ്റെ കൂടെയാണ് നിന്നത്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നു. ഞാനും ആതിരയും ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞങ്ങളെക്കാൾ ആഗ്രഹിച്ചത് നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം അറിയാവുന്ന നീ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് സച്ചി ചോദിക്കുന്നു. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും ചിലത് നമ്മൾ നിർബന്ധിതമായി ചെയ്യേണ്ടി വരുമല്ലോ. നമ്മുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനും സമാധാനത്തിനും കൂടി വേണ്ടിയാണ് എന്നറിയുമ്പോഴല്ലേ നമ്മൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് ഒരു അർത്ഥമുള്ളൂ. അത് എന്നേക്കാൾ നന്നായിട്ട് ഏട്ടനറിയാം. അതുകൊണ്ടല്ലേ ഏട്ടൻ സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കേണ്ടി വന്നത്, ഏട്ടത്തെ സ്വീകരിക്കേണ്ടി വന്നതും. ഏട്ടന്റെ പലപ്പോഴുള്ള വർത്തമാനത്തിൽ നിന്നും മനസ്സിലായതാണ് എനിക്കത്. അതെല്ലാം ഏട്ടൻ ചെയ്തത് നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ. അത് തന്നെയാണ് ഇപ്പോൾ ഞാനും ചെയ്യാൻ ശ്രമിക്കുന്നത്. സച്ചി പറയുന്നു, തെറ്റ് തെറ്റാണ് നീ മനസ്സിലാക്കിയിരിക്കുന്നത്. കുടുംബത്തിന്റെ സന്തോഷത്തിനും അച്ഛന്റെ അടക്കമുള്ളവരുടെ സമാധാനത്തിനും വേണ്ടിയാണ് ഞാൻ അർച്ചനയെ സ്വീകരിച്ചതെങ്കിൽ ഞാൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഇതുവരെ എന്നെ സ്നേഹിച്ചിട്ടില്ലായിരുന്നു, എന്നെ മനസ്സിലാക്കിയിട്ടില്ല. നിവർത്തിക്കേടിൽ നിന്ന് ഞാൻ അർച്ചനയെ വിവാഹം കഴിക്കുമ്പോഴും പ്രേമിച്ചു പോയതിന്റെ പശ്ചാത്താപത്തിൽ വെന്തുരുകിയപ്പോഴും കൂടെയുള്ളതിന്റെ വിലയും മഹത്വവും ഞാൻ തിരിച്ചറിഞ്ഞില്ല. നിന്റെ ജീവിതം ഏട്ടന്റെ ജീവിതവുമായി ധാരാളം വ്യത്യാസമുണ്ട്. നീ സ്നേഹിക്കുകയും നിന്നെ സ്നേഹിക്കുകയും ഭാര്യ അംഗീകരിച്ച് താലി കെട്ടിയ പെൺകുട്ടിയാണ് ആതിര. ആതിരയെ പോലൊരു പെൺകുട്ടി അച്ഛനും അമ്മയും ആരും അറിയാതെ നിന്നെ രഹസ്യമായി വിവാഹം കഴിക്കാനുള്ള ഒരു ആർജവം കാണിച്ചെങ്കിൽ നീ ഒന്ന് ഓർത്തു നോക്ക്, അവൾക്ക് നിന്നോട് എന്തുമാത്രം സ്നേഹവും വിശ്വാസമുള്ളതുകൊണ്ടാണെന്ന്. അനിയത്തിയുടെ ജീവിതം കൺമുന്നിൽ തകരുന്നത് കണ്ടിട്ടും നിന്നെ ഇതുവരെ ഇവൾ കുറ്റം പറഞ്ഞോ ദേഷ്യം കാണിച്ചോ സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് നിനക്കറിയോ? ആതിരയെ പോലെ തന്നെ അർച്ചനയും നിന്നെ വിശ്വസിക്കുന്നുള്ളതുകൊണ്ട്. നീ ഒരിക്കലും സ്വയം ഇങ്ങനെയൊരു തീരുമാനം എടുക്കില്ലെന്ന് നിന്റെ ഏട്ടനേക്കാൾ നിന്റെ ഏട്ടത്തിക്കാണ് വിശ്വാസം. എനിക്കറിയാം ഈ രാത്രി നീ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നിന്റെ മനസ്സ് നിറയെ കുറ്റബോധം നിറഞ്ഞിട്ടാണെന്ന്. എനിക്ക് ഇന്ന് ഇപ്പോൾ നാലഞ്ച് ദിവസം കൊണ്ടാണ് എനിക്ക് എൻ്റെ അനിയനെ മനസ്സിലാക്കാൻ പറ്റാണ്ടായി വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം എൻ്റെ ഭാര്യ പറയുന്നതാണെങ്കിൽ നീ ചതിക്കുന്നത് ഞങ്ങളെ ആരെയുമല്ല, നിന്നോടൊപ്പം സന്തോഷമായി ജീവിക്കുന്ന തയ്യാറായി ഇരിക്കുന്ന അനഘയെ കൂടിയാണ്. അനിയത്തിയുടെ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്ത നമ്മുടെ അവന്തികേട്ടത്തെയും കൂടിയാണ്. ഇത് കേട്ട് സന്ദീപ് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഏട്ടാ, ഏട്ടൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നെ കൊണ്ട് ഇപ്പോൾ ഇതേ ഉള്ളൂ നിവർത്തി.
എന്നോട് കൂടുതലായി ഏട്ടനും ഏട്ടത്തിയും ഒന്നും ചോദിക്കരുത്, എനിക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ നാളെ ഒരു സമയം എല്ലാവരും ചതിക്കുന്ന ഒരു ശപിക്കുന്ന ഒരു ജന്മമായി പോകും എന്റേത്. ഞാൻ കാരണമുള്ള എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. മാപ്പ് എന്നൊരു വാക്കിൽ പഴയ സന്ദീപിനെ നിങ്ങൾ എല്ലാവരും മറക്കണം. ഇനിയും നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഞാനിപ്പോൾ ഭയപ്പെടുന്നുണ്ട്. ഉള്ളിലുള്ള ചിലതൊക്കെ ഞാൻ പറഞ്ഞു പോകുമോ എന്നുള്ള ഭയം. ഏടത്തെ ആതിരയോട് പറഞ്ഞേക്കണം അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, അവളെ ഞാൻ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെന്ന്. ഇത്രയും പറഞ്ഞ് സന്ദീപ് മുറിയിലേക്ക് പോയപ്പോൾ ഞെട്ടലോടെ തന്നെയാണ് അർച്ചന നിൽക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് അർച്ചനയ്ക്ക് കാര്യം പിടികിട്ടിയിരിക്കുന്നു. സച്ചേട്ടൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ ഇതെല്ലാം സന്ദീപ് ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്ന്? ഇല്ല, ഇപ്പോ തന്റെ പ്രശ്നം തന്നെയാണ് എന്റെയും. ഇതെന്താണെന്നോ എങ്ങനെ ഇതിന് പരിഹാരം കാണണമെന്നോ അറിയില്ല. ഇങ്ങനൊരു അവസ്ഥ അവനുണ്ടായിട്ടും അത് പരിഹരിക്കാനോ കൂടെ നിൽക്കാനോ കഴിയാത്തൊരു കൂടപ്പിറപ്പായിപ്പോയി ഞാൻ. എനിക്കറിയാം എന്നേക്കാൾ വിഷമം തനിക്കാണെന്ന്. എൻ്റെ അനിയൻ കാരണം തന്റെയും തന്റെ അനിയത്തിയുടെയും സമാധാനം പോയില്ലേ എന്നൊക്കെ വിഷമത്തോടെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഒരു കാര്യത്തിന്റെ ആശങ്ക ബാക്കി നിൽക്കുന്നല്ലോ സച്ചിയേട്ടാ. അതിനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നുള്ളത്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ സച്ചിയേട്ടന്റെ വാക്ക് തരികയാണ്. ഇതിന് പിന്നിൽ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അത് സന്ദീപിന്റെയും അനഘയുടെയും മുഹൂർത്ത സമയത്തിന് മുമ്പേ ആയിരിക്കണം എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സങ്കടപ്പെട്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് നാളെയാണ് വിവാഹം. അതിനെപ്പറ്റി സംസാരിക്കുകയാണ് വൃന്ദാവനത്തിൽ മാഷും കമലയും. മാഷെ, നാളെ വൃന്ദാവനത്തിലേക്ക് പോണ്ടേ എന്ന് മാഷ് മാഷിനോട് കമല ചോദിക്കുന്നു. പോകണമെന്ന് മാഷും പറയുന്നുണ്ട്. നാളെ എത്തുമല്ലോ എന്ന് ഇന്നലെ കൂടി സേതു വിളിച്ചു ചോദിച്ചിരുന്നു. അനൂപിനെ കൂടി കൊണ്ടുപോണ്ടേ, അവനോട് മാഷൊന്ന് സംസാരിക്കാൻ കമല പറയുമ്പോൾ മീര അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇതിൽ സംസാരിക്കാൻ എന്തിരിക്കുന്നു? ഈ വീട്ടിലെ എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും, അനൂപേട്ടൻ ഉൾപ്പെടെ എല്ലാവരും വരാതിരിക്കാൻ മാത്രം ഇവിടെ എന്താ പ്രശ്നം? ഇത് കേട്ട് കമല പറയുന്നുണ്ട്, വര എന്താ പ്രശ്നമെന്ന് നിനക്കറിയില്ലേ കമലയെന്ന്. ഞാനൊരു കാര്യം പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിൽ അമ്മയ്ക്ക് വിഷമം തോന്നരുത്. ഇവിടെയും അവിടെയും അർച്ചന പോലും ഇത് മറന്നിട്ട് കുറെ നാളായി. അച്ഛാ, മോളുടെ സ്കൂളിലേക്കൊന്ന് പോണം, ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു എന്ന് ആവണിയും കൂട്ടി വന്ന അനൂപ് പറയുന്നുണ്ട് എല്ലാവരോടും. ഞാനും ഇവളെ ഒന്ന് പോയിട്ട് വരാമെന്നും പറയുന്നു. അനൂപേ, നാളെയാണ് നെല്ലിശ്ശേരിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്, നീയും വരണം ഞങ്ങളുടെ കൂടെ എന്ന് മാഷ് പറഞ്ഞതും ഞാനില്ല എന്ന് അനൂപ് പറയുന്നു. വിവാഹത്തിന്റെ അന്ന് ഞാൻ മണ്ഡപത്തിലേക്ക് വരാം. അവിടെ വന്ന് സ്വന്തം പിടിച്ച് കിടക്കാനും അവരുടെ സ്വ പൊങ്ങച്ച വർത്തമാനം കേൾക്കാനും എനിക്ക് വയ്യ എന്ന് അനൂപ്. കുറച്ച് പൊങ്ങച്ചം കേൾക്കണം. അനൂപേട്ടനെ നിക്കക്കള്ളിയില്ലാത്ത സമയത്ത് ഒമ്പത് ലക്ഷം രൂപ കയ്യിൽ വെച്ച് തന്നതേ അവന്തികയാണ്. അനൂപേട്ടൻ വരാതിരുന്നാൽ അത് നാണക്കേടായി പോകും എന്ന് മീര പറയുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ അനൂപ് നിൽക്കുന്നു. ആ സമയം ആതിര അവിടേക്ക് വന്ന് ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി നെല്ലിശ്ശേരിയിലേക്ക് ചെല്ലുമ്പോൾ അത് സേതുമാധവനും അവന്തികയ്ക്കും അത്രയും മാഷ് പറഞ്ഞപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് ആതിര പറയുന്നു. നാളെ എന്നല്ല, ഇനി ഒരിക്കലും ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല, നിങ്ങളെല്ലാവരും പോയാൽ മതിയെന്ന് ആതിര പറയുന്നു. അതെന്താ നിന്നെ അവിടെ ആരെങ്കിലും പിടിച്ച് തിന്നുവോ എന്ന് മീര.
ഞാൻ പറഞ്ഞതിന്റെ മറ്റൊരു രീതിയാണ് ഇപ്പോൾ ആതിര പറഞ്ഞതെന്ന് അനൂപ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയായാൽ ഞങ്ങൾ എന്ത് കള്ളത്തരം അവിടെ ചെന്ന് പറയും? സേതുവേട്ടൻ ഇവിടെ വെച്ച് പറഞ്ഞിട്ട് പോയ കാര്യം ഇടയ്ക്ക് ഫോൺ വിളിച്ച് പറയുന്നുണ്ട് എന്ന് കമല പറയുന്നു. അനുപേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോകുന്നത് എന്ന് മീര ചോദിക്കുന്നുണ്ട്. ഈ സമയം വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.